ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാണ് കുട്ടികളെ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു. ഇപ്പം മൂന്നാല് ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഡേ ഇൻ my life വ്ളോഗും കാര്യങ്ങളും ഇന്നും അതിൻ്റെ തന്നെ വ്ളോഗ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. ഓൾറെഡി നമ്മൾ കുറച്ച് ദിവസങ്ങളായാലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ റുട്ടീനും കാര്യങ്ങളും സെയിം അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ സൊബിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കിച്ചണിലോട്ട് പോയേനെ. ഇന്നത്തെ റെസിപ്പി സോറി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഒരു മാക്രോണീൻ്റെ റെസിപ്പി ഉണ്ട്, അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു നെയ്ച്ചോറ്, അതൊക്കെയാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ മാക്രോണീൻ്റെത് ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടുള്ളതാണ്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കിച്ചണിൽ കയറിയ ഉടനെ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നുള്ളത് കൊണ്ട് നമ്മളെ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ സൈഡിൽ പൊത്തി വെക്കാൻ. അപ്പം എന്ത് ചെയ്യണം, കുറേ അത് ഇങ്ങനെ വലുതായിട്ടത് വരും. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കും, ആവശ്യമുള്ളത് എടുത്തിട്ട് യൂസ് ചെയ്യലാണ്. അപ്പം നോർമലി രാവിലത്തെ പിന്നെ വെള്ളവും കുടിച്ചതിന് ശേഷം നമ്മളെ ഈ ഒരു ബക്കറ്റ് ഇതിലേക്ക് നോക്കുന്ന സമയത്ത് പഴങ്ങൾ കണ്ട, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമാണ്. ഏഹ് ഇപ്പം ഹസ്ബൻഡ് രാവിലെ പോയിട്ട് ഈവനിങ് വരുന്നതുകൊണ്ട് ചായക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം മെയിൻലി ചായൻ്റെ എന്തെങ്കിലും കടികൾ ഉണ്ടാക്കേണ്ടതും പിന്നെ രാവിലത്തെല്ലാം ആണ് ചെയ്ത ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം പിന്നെ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് ഇതങ്ങനെ ബാക്കിയായി. അപ്പോൾ ഇനിയും വെച്ച് കഴിഞ്ഞാൽ അത് മോശമാവണ്ട, നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ അത് മുറിച്ചിട്ട് രാവിലെ പഴം വാട്ടാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓഫീസിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. ഈ നെയ്ച്ചോറ് എങ്ങനെയാണെന്നറിയാം ഉണ്ടാക്കുന്നത്? കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. ഏത് ഗ്ലാസ്സാണോ എടുത്തത് ആ ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. കുക്കറിലായതുകൊണ്ട് ഒരു നാല് വിസിൽ നമുക്ക് ചോറുണ്ടാക്കാൻ പറ്റും. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ഗരം മസാല മിക്സും കൂടി ഇട്ടിട്ട് ഉള്ളിയിട്ട് വഴറ്റി കൊടുക്കാൻ. ഓക്കെ, അത് ശരിക്കും ഞാൻ വിചാരിച്ച് നാട്ടിലെത്തിയിട്ട് ഉമ്മ ചെയ് ഉമ്മാൻ്റെ റെസിപ്പിയാണ് അത്. അപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ചെയ്യുന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്നിട്ട് ഇതാ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി, നെയ്ച്ചോറിന് ഈ ഒരു കറിവേപ്പില ഇടുമ്പം ഭയങ്കര നല്ല ഗുഡ് സ്മെല്ലല്ലേ, അത് പറിച്ചുകൊണ്ട് വന്നിട്ട് അത് ഇട്ടിട്ട് പിന്നെ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ്സിൽ കുറച്ചധികമായാലും കുഴപ്പമില്ല. ഉമ്പൂനി കുറച്ചും കൂടി വെന്ത ചോറാണ് ഇഷ്ടം. പക്ഷെ ഇന്ന് അത്രത്തോളം വെന്തിട്ടില്ല, കറക്റ്റ് വേവാണ്. കുറച്ചും കൂടി വേവണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഒരു കപ്പിന് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് തിളക്കുമ്പം നമ്മൾ അരി ഇട്ടിട്ട് പൊത്തി വെക്കാൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ നോർമലി പിന്നെ പഴം മുറിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഗീ പാനിലിട്ടിട്ട് ഇങ്ങനെ അതിങ്ങനെ മുക്കിയിട്ട്, അറിയാലോ ഇത് വളരെ വളരെ നോർമലായിട്ടുള്ള പഴം പഴം വാട്ടിയതാണ്. പണ്ട് പണ്ട് നമ്മൾ പുതിയാപ്പിളമാർക്കെല്ലാം കൊടുക്കുന്ന കണ്ണൂരിലെ ആ ഭാഗത്തുള്ള മെയിനായിട്ടുള്ളൊരു സംഭവമാട്ടോ ഈ ഒരു പഴം വാട്ടി മുട്ട ചായ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചായൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മുടെ കുക്കറിൽ നാല് വിസിലാണ് കേട്ടോ ആ ഒരു ചോറിൻ്റെ കണക്കെന്ന് പറയുന്നത്. നാല് വിസിൽ കഴിഞ്ഞിട്ട് വിസിൽ പോയപാടെ തന്നെ അത് തുറക്കണം. കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കട്ട പോലെ ആയിപ്പോവും. അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വിസിലൊന്ന് പോയപാടെ തന്നെ ഇതുപോലെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ എല്ലാ ഭാഗത്തും. പിന്നെ ഇതിൻ്റെ കളർ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ എന്താണ് നെയ്ച്ചോറിൻ്റെ കളർ എന്താ മാറി, അത് ആ ഉള്ളിൻ്റെ കളർ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. ഉള്ളി കുറച്ച് മൊരിഞ്ഞാൽ ഇങ്ങനെ കളറാവും. പിന്നെ ഇത് തുർക്കിൻ്റെ ഉള്ളിയാണ്, അതിനൊരു വയലറ്റ് കളർ കൂടുതലുണ്ട്, ഇന്ത്യൻ്റെ ഉള്ളിയല്ല യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കളർ മാറിയിട്ടുള്ളത്, ഇല്ലെങ്കിൽ നല്ല തൂവെള്ള കളറിലുണ്ടാ. പിന്നെ ഇതാ അടി കത്തിയിട്ടൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്. ഓക്കെ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി നിങ്ങൾക്ക് വേവണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ ആ ഒരു ബെൽറ്റിൽ ശരിക്കും ശ്രദ്ധിക്കണേ. ആവി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നെയ്ച്ചോറെന്ന് പറയുമ്പോൾ ആ കറക്റ്റ് വെള്ളം അതിങ്ങനെ വറ്റിപ്പോയാലും കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ആ ഒരു ബെൽറ്റ് ലൈക്ക് ഒറ്റ വിസിലൊക്കെ കറക്റ്റ് വരുന്നതെല്ലാം കുക്കർ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ. അപ്പോൾ നിങ്ങൾ ചോറ് നോക്കി, നല്ല ഉതിർന്ന ചോറ് എത്ര പെട്ടെന്ന് ഉണ്ടാക്കി അല്ലേ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ടിഫിനിൽ അതാക്കി കൊടുത്ത് പിന്നെ തലേന്നത്തെ കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറിയും നെയ്ച്ചോറും അച്ചാറും കൂടി ടിഫിനിൽ കൊടുത്ത് രാവിലെ പഴം വാട്ടിയും കൂടി കൊടുത്തിട്ട് ആൾ ഓഫീസിലേക്ക് പോയി. അപ്പോൾ ഞാൻ എന്താക്കി, ഇന്ന് കുറച്ചും കൂടി നേരത്തെയാണ് പുറത്ത് നടക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല, നല്ല ക്ലൈമറ്റും നല്ല ഒരു മൂഡും ഉള്ളത് കൊണ്ട് നമുക്കറിയാണ്ട് നടക്കാനൊക്കെ തോന്നിപ്പോവും. മാഷാ അല്ലാ, ചില രാവിലെ തന്നെ പണികളെല്ലാം ഏകദേശം ഒതുങ്ങുന്നതുകൊണ്ടും കൂടി പിന്നെ ബാക്കി അങ്ങോട്ട് ഫ്രീ ആണല്ലോ. നല്ലൊരു നല്ലൊരു ടൈമാണ് ഞാനിപ്പം വന്നതെന്ന് ഞാൻ തന്നെ വിചാരിക്കുന്നത്. പിന്നെ ഈ ഒരു നവംബർ എന്ന് പറയുന്നത് അത്യാവശ്യം ഇവിടെ ചൂടെല്ലാം കുറഞ്ഞ് തണുപ്പിലോട്ട് വിൻ്റർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാൻ കഴിഞ്ഞ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ താമസിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഒരുപാട് വില്ലാസാണുള്ളത് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ എന്താ പറയുക, പിന്നെ പച്ചക്കറിയും അതുപോലെ ചെടികളും കോഴികളും എല്ലാം ഈ ഭാഗത്തുണ്ട്. നിങ്ങളിത് കണ്ടാ, ഇപ്പോൾ തണുപ്പാകുമ്പോഴേക്ക് ഇവിടെ നട്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളതാണ്. മല്ലിയില കാണുന്നു, മനസ്സിലായാ? മല്ലിയില എന്ത് രസമാണല്ലോ അത് കാണാൻ. അതുപോലെ പുതിനയില അതിൻ്റെ തൊട്ടപ്പുറമുണ്ട്, വഴുതനങ്ങ ഉണ്ട്, തക്കാളി ഉണ്ട്. ഇതാ ഇത് കംപ്ലീറ്റ് പുതിനയിലയാണ്. ഇത് കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയോ ഓർമ്മ വരുന്നത്, ഞാൻ കുറേ കാലം മുമ്പ് നാട്ടിലെ എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും, വീട്ടിലിങ്ങനെ പുതിനയില നട്ടിട്ട് ഒരുപാട് വന്നിട്ടുണ്ടായിനെ. അത് ഞാനിങ്ങനെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായി. എന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ പുതിനയില നശിച്ച്. ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് അതങ്ങനെ നശിച്ചു പോയി. പിന്നെ ഞാനൊരായിരം പ്രാവശ്യം കുത്തിയിട്ടും അത് മുളക്കുന്നില്ല. അന്നേരം ഉമ്മ പറയുക, എൻ്റെ പുതിന എൻ്റെ ചെടിയെല്ലാം യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് കണ്ണു കൊണ്ടിട്ട് എൻ്റെ ചെടിയെല്ലാം കരിച്ച്.
ഞാൻ ഇപ്പം ഉമ്മ പറയുന്നതൊക്കെ നല്ല രസം. ഉമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയും അതിങ്ങനെ കാണിക്കുന്നു ഇതിങ്ങനെ കാണിക്കുന്നെന്ന് പറഞ്ഞിട്ട്. ഞാൻ വന്ന് സാറിലും അങ്ങനെ വിചാരിച്ചിട്ടാകുമ്പോൾ നമുക്ക് കണ്ണുകൊള്ളാനായാലും നേരം ഉണ്ടാവും. നിങ്ങൾക്കതിൽ വിശ്വാസം ഉണ്ടോ? നമുക്ക് എനിക്ക് വിശ്വാസമെല്ലാം ഉണ്ട് കേട്ടോ, വിശ്വാസം ഇല്ലാണ്ടൊന്നുമില്ല. പിന്നെ നമുക്കതിന് ചെല്ലുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നസ്രുല്ലാഹി ഫത്തും കരീം ദിവസം ചെല്ലുക, ഓതാ, നമ്മളെ സൂറത്ത് ഓതുക, അതൊക്കെ തന്നെ. കണ്ണ് കൊള്ളാന്ന് വെച്ചാൽ നമുക്ക് ഏത് രീതിയിലും കൊള്ളാം. അതിപ്പം നമ്മളെ വീട്ടിൽ സ്വന്തം ഉമ്മ തന്നെ മക്കളോട് വാ ഇത് നല്ലതെന്ന് പറയുമ്പോൾ സ്വന്തം ഉമ്മാൻ്റെ കണ്ണെന്നെ കൊള്ളാന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഏഹ് നമ്മൾ എന്നിട്ട് ചുമരിലേക്ക് ഏഴ് പ്രാവശ്യം നോക്കണം ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴെന്നൊക്കെ ഉള്ളത് സത്യം തന്നെയാണ്. എങ്കിലും നമ്മൾ അത് വിചാരിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ അല്ലേ? അപ്പം നമ്മളൊരു പാഷനും എൻ്റെ ഒരു ഇഷ്ടങ്ങളിലും ഭയങ്കരമാണ് ഇതിനോടുള്ളൊരു ഇഷ്ടവും ഈ ഒരു വീഡിയോ എടുക്കലും നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുത്തും നിങ്ങളോടിങ്ങനെ സംസാരിക്കലും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അതുപോലെ കുക്ക് ചെയ്യൽ, വേറെ നമ്മളെ പാഷനും നമ്മളൊന്നും എന്താ പറയുക, നമ്മളത് എന്താണ് അതിനെ ഒന്നും പൊടി തട്ടി എടുക്കുമ്പം ഇങ്ങനത്തൊക്കെ നമുക്ക് കാണിച്ചു കൊടുത്തല്ലേ പറ്റൂലൂ. അപ്പോൾ ഇതാ നമ്മളാ ഒരു ഫ്ലവർ, അരളിൻ്റെ ഫ്ലവറാണ്, വിഷമുണ്ട് എന്നെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് നാട്ടിലെന്തൊക്കെ ഒരു ഇഷ്യൂ എല്ലാം ഉണ്ടായിട്ടില്ലേ അല്ലേ? അത് കഴിച്ചിട്ടാ അതന്നെയാണോ ഇത് നിനക്കറിയില്ലേ? അതിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നില്ലേ, നമ്മുടെ ചിയാ സീഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയൊരു ബൗളെടുത്തിട്ട് നമ്മളിപ്പം ഈ ഒരു ഗ്രീക്ക് യോഗേർട്ടാണ് കാണുന്നത്, അത് വെച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്തിട്ട് മിക്സ് ആക്കിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മോൾക്ക് വേണ്ടി കട്ട് ചെയ്ത് വെച്ച് കുറച്ച് എനിക്കും വേണ്ടി കട്ട് ചെയ്ത് വെച്ച്. ഇത് അൽമറായിൻ്റെത് ഇപ്പം യു എ ഇന്നൊക്കെ ഈ ഒരു വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടാന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്തോട്ടെ. Greek yoghurt three point eight ആയിട്ടാണ് വരുന്നത് കേട്ടോ ദിറംസ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പം സ്ട്രോബെറിൻ്റെതാണ് വാങ്ങിയത്, മാംഗോൻ്റെയും വാങ്ങിയിട്ടുണ്ട് അതിനെ. മാംഗോനേക്കാളും എനിക്കൊന്നും കൂടി ഇഷ്ടമായി ഈ ഒരു സ്ട്രോബെറി ബ്ലൂബെറി എല്ലാമാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഷമാമും കൂടി എടുത്തിന്, പക്ഷേ ഷമാമ എനിക്ക് ഇടണ്ടാന്ന് തോന്നി. അങ്ങനെ സ്ട്രോബെറീസ്, അതുപോലെ പിന്നെന്താണ് ആപ്പിള്. നമ്മൾ രണ്ട് ദിവസം മുൻപ് പോയിട്ടുണ്ടായിട്ട് ഷോപ്പിൽ ഷോപ്പിൽ പോയിട്ടുണ്ടായിട്ടില്ലേ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഓഫറിന് വാങ്ങിയ സ്ട്രോബെറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഈ സംഭവങ്ങൾ നാട്ടിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഷോപ്പിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഇങ്ങനത്തെ രീതിയിലുള്ള ഗ്രീക്ക് യോഗട്ടല്ല, നോർമൽ ഫ്ലേവേർഡ് ആയിട്ടുള്ള തൈരെല്ലാം കിട്ടുന്നുണ്ട്. അതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ലൈറ്റായിട്ടുള്ള ഫുഡ് രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ മനസ്സിനും ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ സെർവ് ചെയ്തത് നിങ്ങൾ കണ്ട അതിൻ്റെ ഇടയിലില്ലേ നമ്മൾ ഈ പാത്രം കഴുകുന്ന സമയത്തില്ലേ എന്താണ് ഈ ചിയാ സീഡൊക്കെ പിന്നെ പുതിർത്തിയിട്ട് ആ ഒരു പാത്രം നമ്മൾ അത് ഫുള്ള് നമ്മൾ വെള്ളത്തോട് കഴുകിയ ശേഷം സ്പോഞ്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സ്പോഞ്ചിന് പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ക്ലീൻ ആക്കാൻ. അതെനിക്ക് കുറേ അനുഭവമില്ലോണ്ടാണ് നിങ്ങൾക്കത് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഇത് വാങ്ങിയിട്ടുണ്ടായിട്ടില്ലേ, ഇത് ഈ ഒരു ക്ലോത്ത് കിച്ചൺ ടവൽ, അത് അതിൽ നിന്നൊന്ന് എടുത്തിട്ട് കിച്ചണിലെ സീറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ പുതിയത് എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. ചില കാര്യത്തിൽ നമ്മളെല്ലാവരും കുട്ടികളെ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്? എനിക്കങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ. ഈ ഫ്ലവർ കാണുന്നത്, ഇതുപോലുള്ള പുതിയ സാധനങ്ങളെടുത്ത് യൂസ് ചെയ്യുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു വല്ലാത്തൊരു അനുഭവം, ഒരു വല്ലാത്തൊരു ഫീലിങ്സ്. അതെല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്കറിയില്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഡ്രസ്സൊക്കെ പിന്നെ തലേന്ന് രാത്രി അലക്കിയതാണ് കേട്ടോ പുറത്ത്. അപ്പം ഞാൻ പിന്നെ മുമ്പിനോടാണ് ഒന്ന് ആർത്തിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ബിസി ആയതുകൊണ്ട് അപ്പോൾ ആളിങ്ങനെ കുടയാണ്ട് ആർത്തിയിട്ടുകൊണ്ട് ഇത്തിരി ചുളിവ് വന്നത്. നമ്മളെപ്പോഴും ഡ്രസ്സ് ആർത്തിയിടുമ്പം ഒന്ന് കുടഞ്ഞിട്ട് വേണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്ക് അവർക്ക് അറിയുന്നത് പോലെ ചെയ്തെന്നത് thanks പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് മടക്കി വെക്കുന്ന ജോലിയെല്ലാം ഉണ്ടായിനി. പിന്നെ ഞാൻ നേരത്തെ ഫസ്റ്റ് ഒരു വാക്ക് പറഞ്ഞിട്ട് പകുതിയാക്കിയില്ലേ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഇതുപോലെ എന്താ പറയുക ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അത് നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ എല്ലാ വ്ളോഗിലും പറഞ്ഞ പോലെ നമ്മൾ നമ്മളെ തന്നെ ഹാപ്പിയാക്കുക, നമ്മൾ തന്നെ നോക്കുക. ഓക്കെ, ഒരു പരിധി വരെ നമ്മളെ കൊണ്ടതാവുകയും ചെയ്യും, നമുക്ക് നല്ല സന്തോഷം കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് അത് രാവിലെ അതെല്ലാം സെറ്റാക്കിയിട്ട് അതിങ്ങനെ കണ്ട് ആ സ്ട്രോബെറി എല്ലാം കണ്ട് അതിങ്ങനെ തിന്നുമ്പോൾ ഇല്ലേ, അതിങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കന്നെ വേണം കേട്ടോ. പിന്നെ ഇതാ എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഇതാണ്. ഫുള്ള് ഓരോ ഭാഗങ്ങളായിട്ട് വൃത്തിയാക്കിക്കൊണ്ട് വരികയെന്ന്. അപ്പോഴേക്കന്നെ ഏകദേശം നാട്ടിലെത്തേണ്ട ടൈമാവും. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കാണ്ട് നിൽക്കാനും പറ്റില്ല. ഹസ്ബൻഡ് രാവിലെ ഓഫീസിൽ പോയി തിരിച്ച് വന്ന് പിന്നെ ടയേർഡായി, പിന്നെ അവർക്ക് ശനിയും ഞായറും ലീവ്. എന്നാലും അവർ അവരെ കൊണ്ട് ചെയ്യുന്നതിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. നമ്മളാണല്ലോ ഈച്ച് ആൻഡ് എവറി കോർണർ നോക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇതാ ഫ്രിഡ്ജ് വൃത്തിയാക്കാനുണ്ട്. ഇന്ന് കഴിയുമോ എനിക്കറിയില്ല, അത്രയും മെനക്കേടുണ്ട്. എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് വേണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഇന്ന് പഴത്തിൻ്റെ ചാകരാന്ന് പറയാം. പഴം എങ്ങനെയെങ്കിലും തീർത്തേ പറ്റൂ. അപ്പോൾ രാവിലെയും പഴമാക്കി, വൈകുന്നേരം എന്താക്കി പഴം പൊരിച്ചതാക്കി. ചില അത് മോശമാക്കി കളയാനും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നടന്ന് വരുമ്പോൾ കുറച്ച് ഫുഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിലത്തിങ്ങനെ കിടക്കുന്നുള്ള കണ്ടപ്പോൾ ഇല്ല ഭയങ്കര വിഷമം തോന്നിപ്പോയി ഫുഡിങ്ങനെ വേസ്റ്റ് ആവുന്നത് കണ്ടിട്ട്. അങ്ങനെ നമുക്ക് ചാടാൻ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കട്ടെ, ഭയങ്കര സങ്കടമാണ്. കുറച്ച് ഫുഡങ്ങ് പണ്ടൊന്നും അത് അറിയില്ല കേട്ടോ. ഇപ്പം ഇപ്പം ഫുഡിൻ്റെ വിലയിൽ മനസ്സിലായത് കൊണ്ട് വേസ്റ്റ് ആക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. അത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാണ്ട് ഞാനെപ്പം മക്കൾക്ക് അതാന്ന് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് അറിയില്ല കുട്ടികളെ എന്ന് വെച്ചാൽ ഇത് കിട്ടാണ്ട് നിൽക്കുമ്പോഴാണ് ആ വിശപ്പിൻ്റെ കാഠിന്യം നമ്മൾ മനസ്സിലാക്കാന്നുള്ളത്. ഓക്കെ, അപ്പോൾ വൈകുന്നേരം എന്താ ഞാൻ പറഞ്ഞത്, വൈകുന്നേരം ആൾ വന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. ബനിയാസ് നമ്മുടെ അടുത്ത് തന്നെയുള്ള ക്ലിനിക്കിൽ പോയിട്ട് കാണിച്ചിട്ട് വന്ന് പിന്നെ പാലില്ല എന്ന് പറഞ്ഞിട്ട് ആൾ പാല് വാങ്ങാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത്. ഇത് നമ്മളെ ബനിയാസ് കോപ്പറേറ്റീവ് സൊസൈറ്റി റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പും കൂടി വരുന്നത് കേട്ടോ. വേറെന്തോ ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞല്ല, ഇതിപ്പോൾ ഓരോരോ പിക്ചർ ഇങ്ങനെ വരുമ്പോൾ അതിന് കണക്കായിട്ട് സംസാരിക്കുമ്പോഴില്ലേ നേരത്തെ എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്താ ഞാൻ പറഞ്ഞേ? ഭക്ഷണം ഉണ്ടാക്കുന്നത് പറഞ്ഞ് ആ എന്തെങ്കിലും ആയിട്ടെ നിങ്ങൾ ഞാൻ എന്താ മറന്നെന്നുള്ളത് നിങ്ങൾ കമൻസിൽ അറിയിക്കട്ടോ. ഞാൻ അതിന് കണക്കായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം.
ശരിക്കും പറഞ്ഞാൽ ഈവനിങ്ങിൽ പിന്നെ ആ പഴം പൊരിച്ചെല്ലാം എടുത്തിട്ട് കുറച്ച് പോപ്കോണെല്ലാം ആക്കിയിട്ട് ഈ ഒരു ഗാർഡനിലൊക്കെ വന്നിരിക്കണം എന്നൊന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. എല്ലാവരും കൂടി ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതേതായാലും ഇന്ന് സാധിച്ചിട്ടില്ല, ഹോസ്പിറ്റലിൽ പോകാനുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇനി അത് ഞാനിനി നെക്സ്റ്റിൽ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മളെ മാക്രോണി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ട്യൂണ എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ ഇതാ ഈ ഒരു ടൊമാറ്റോ പേസ്റ്റ് ആവശ്യമുണ്ട് കേട്ടോ. ഇത് മസ്റ്റാണ് കേട്ടോ. അത് എന്തായാലും ഇട്ടെങ്കിലേ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് വരുമല്ലോ. അപ്പം നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നത്, നമ്മളെ മാക്രോണി വേവിക്കണം. ഇത് വേവിക്കുന്ന രീതി എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. പിന്നെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും. ഇതിപ്പോൾ ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് വേവിക്കുന്നത്. വെന്ത് ഉടയാനും പാടില്ല കേട്ടോ. വെന്ത് ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു സുഖം കിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് നമ്മൾ ട്യൂണയിലാണ് ഉണ്ടാക്കുന്നത്, ഫിഷിൽ. അത് ചിക്കനിലും വേണമെങ്കിൽ നിങ്ങൾക്ക് മസാല പോലെ ആക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് നമ്മളെ ട്യൂണ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓയിലില്ലേ, ആ ഓയിലിൽ തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റാൻ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഒരു കാര്യം വിട്ടുപോയത്, ഒരു ഹാഫ് വലിയൊരു സൈസ് ക്യാപ്സിക്കം വേണം കേട്ടോ. ചെറുതാണെങ്കിൽ ഒന്ന് ഫുൾ എടുത്തു, ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഹാഫേ വേണ്ടു. ഇനി നമ്മൾ പാത്രത്തിലേക്ക് ആ ഒരു പിന്നെ ട്യൂണൻ്റെ എണ്ണ, ഇനി അതല്ലെങ്കിൽ നോർമൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. അതിലേക്ക് ആ ഒന്ന് കട്ടാക്കിയ ഉള്ളിയില്ലേ, അതും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാൻ. ഒന്ന് വഴഞ്ഞ് കഴിയുമ്പോഴേക്കും ചെറുതായിട്ട് മുറിച്ച ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനിടയിൽ നമ്മളെ മക്രോണി ഇതാ ചൂടായിട്ട് തിളച്ച് വരുന്നുണ്ട്. അത് ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് തുറന്നിട്ട് ഇതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കവും, മനസ്സിലായില്ലേ, വെളു ഇഞ്ചി വെളുത്തുള്ളി പിന്നെ തക്കാളി ക്യാപ്സിക്കം ഉള്ളി. ഇനി നമുക്ക് ഈ ഒരു ടൊമാറ്റോ പേസ്റ്റിൻ്റെ പകുതി എടുക്കാൻ, അതിൻ്റെ ഇടയ്ക്ക് അതിനുള്ളിലേക്ക് വീണുപോയി. അത് ടൊമാറ്റോ പേസ്റ്റിൻ്റെ അതെടുത്തിട്ട് അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മുളകും കൂടി ഒഴിച്ചിട്ട്, മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കാൻ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നുവെച്ചാൽ ഇതിലായിരിക്കണം നമ്മളെ മക്രോണി ഫുള്ളൊന്ന് കവർ ചെയ്യേണ്ടത് ആ ഒരു വെള്ളത്തിൽ. അതിലെന്തെല്ലാം ഇട്ട് മുളക് പൊടിയിട്ട് പിന്നെ ടൊമാറ്റോ പേസ്റ്റ് ഇതാ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ അത് ഈ ഒരു ഉള്ളി കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കാൻ. കണ്ടില്ലേ, ചില ഇത് വറ്റിച്ച് വറ്റിച്ച് കൊണ്ടുവരാൻ വേണ്ടി പാടില്ലേ. നമ്മൾ നമ്മൾ എത്ര മക്രോണി എടുക്കുന്ന അതിന് കണക്കായിട്ട് വേണം ഈ മസാല ഉണ്ടാവണം. ഇനി ഇതെല്ലാം കൂടി ആ ഒരു പിന്നെ മുളകിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ, മുളക് പൊടീൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ട്യൂണ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാൻ.
ഓക്കെ, ഈ ട്യൂണ എന്ന് പറയുന്നത് ടിന്ന് ടിൻഡ് ഫുഡാണ് കേട്ടോ. ഓക്കെ, അതിപ്പോൾ നാട്ടിലെല്ലാം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാക്രോണി അതിൻ്റെ ഇടയ്ക്ക് റെഡിയായി. അത് നമ്മളൊരു പാത്രം വെച്ചിട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒന്നിനോട് ഒട്ടി നിൽക്കാത്ത രീതിയിൽ ഇതുപോലെ ആയിരിക്കണം എടുക്കേണ്ടത്. ഓക്കെ, ഞാൻ ആക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒട്ടിപ്പോവാറുണ്ട് കേട്ടോ.
ഏമ്പൊതി തേച്ച് ഞാൻ തന്നെ മുറിച്ചന്നിനി മക്രോണി എല്ലാം വേവിച്ചന്നിനി.
എല്ലാം കംപ്ലീറ്റ് എല്ലാം കറക്റ്റ് ആക്കി ആക്കി തന്നില്ലേ? ആ ഷെഫെല്ലാം അങ്ങനെ വരുമല്ലോ. ഷെഫെല്ലാം നല്ല എപ്പെങ്കിലും വന്നിട്ട് ലേശം ഇത് ഇട്ട് ഇടൽ മാത്രമേ ഇല്ലൂ.
ബാക്കിയെല്ലാം നമ്മ ചെയ്യണോ?
ആ വാക്കൽ ഇങ്ങനെ ചെയ്യണം.
അതിടയ്ക്ക് ആൾ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കാതിരുന്നത്. അപ്പം പിന്നെ എല്ലാം ഞാനാ മുറിച്ച് കൊടുത്തിന്. ഈ പിന്നെ തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം മുറിച്ച് റെഡിയാക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചോദിക്ക ചോദിച്ചതാണ്. എന്നാലും മറുപടി പറഞ്ഞു വലിയ വലിയ ഷെഫെല്ലാം അങ്ങനെ വരൂലെന്നുള്ളത്. എല്ലാവർക്കും അഹങ്കാരം തന്നെയല്ലേ എന്തെങ്കിലും ഉണ്ടാക്കി തരുമ്പോഴേക്ക്. പിന്നെ നിങ്ങളിതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സൗണ്ട് കേട്ടിനാ? ആ സൗണ്ട് മീൻസ് ആ ഒരു മാക്രോണിൽ എത്രമാത്രം ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഡ്രൈ ആക്കി എടുക്കാൻ പാടില്ല കേട്ടോ. കുറച്ചൊരു വാട്ടറി ആയിരിക്കണം, എന്നാലും ഓവർ വാട്ടറി ആവാനും പാടില്ല. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഉണ്ടാക്കുമ്പം. പിന്നെ ഇതാ നമ്മുടെ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുക്കുംബർ, ലെറ്റ്യൂസ്, അതുപോലെ തന്നെ ബേബി ടൊമാറ്റോ അതിലുണ്ട്. പിന്നെ എക്സ്ട്രാ നമ്മൾ ഇന്ന് ആഡ് ചെയ്തത് പിന്നെ എന്താണ് പോമോഗ്രാനൈറ്റ്, അതും കൂടി ഇട്ടിട്ടാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസം ഇനിയിപ്പം അതിൽ തന്നെ നമുക്ക് മുളപ്പിച്ച പയറെല്ലാം ചേർക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അങ്ങനത്തെ അങ്ങനത്തെ റെസിപ്പി ഇൻഷാ അല്ലാ ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും തിന്നാൻ പോക്കാണ്. പിന്നെന്താ വേറെ പറയാനുള്ളത്? ബാക്കിയുള്ള വിശേഷങ്ങളും നിങ്ങളെ സപ്പോർട്ടിലെല്ലാം മാക്സിമം thanks അറിയിക്കുന്നു. എല്ലാവരും ഇപ്പം നല്ല സഹകരണം ചെയ്യുന്നത് നിങ്ങളെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുന്നതും. അത് നമ്മളിലൊരു എനർജി നമുക്ക് തരുന്നുണ്ട് നിങ്ങളെ ആ ഒരു കമൻസും കാര്യങ്ങളൊക്കെ. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പി ആയിട്ടൊക്കെ ഞാൻ വരാം. അങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിച്ചണൊക്കെ ക്ലീനാക്കി കഴിയുമ്പോഴാണ് പിറ്റേന്ന് രാവിലത്തേക്കുള്ള ടിഫിനിൽ എന്താ കൊടുക്കുന്നുള്ളൊരു ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ ഈ ചെമ്മീനും രാവിലെ ചെമ്മീനും ഉണക്കമീനെല്ലാം വറക്കുമ്പോൾ ഭയങ്കര സ്മെല്ല് വരണ്ടാന്നുള്ളതുകൊണ്ട് ഞാൻ എന്താക്കി രാത്രി തന്നെ ഇത് കഴുകിയിട്ട് ഉണക്കി വറുത്ത് വെച്ച് അതുപോലെ തന്നെ ആ ഒരു മത്തന് മുറിച്ചിട്ട് ഫ്രിഡ്ജിലവിടെ വെച്ച്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പിന്നെ റെസിപ്പിയെല്ലായിട്ട് ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അന്ന് രാത്രി നമ്മൾ ഉറങ്ങാൻ കിടന്ന്. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനിയും നല്ല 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 കാര്യങ്ങളും മോട്ടിവേഷനും അതുപോലെ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾ കമൻസിൽ അറിയിക്കും. ഞാൻ ഏകദേശം എല്ലാ കമൻസും മറുപടി അയക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇൻഷാ അല്ലാ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, സേഫ് ആയിട്ടിരിക്കും. See you with another video. Bye.